പിന്നെ the following are drugs excreted through lungs except alcohol, halothane, paraldehyde, penicillin. ഈ നാല് ടൈപ്പ് ഓഫ് ഡ്രഗ്സിൽ ലങ്സ് വഴി എക്സ്ക്രീറ്റ് ചെയ്യാത്ത ഡ്രഗ് ഏതാണെന്നാണ് ചോദിച്ചത്. Option A only one and three, option B only four, option C only two, and option D none of the above. The correct answer is option B only four. Alcohol, halothane, paraldehyde ഈ മൂന്ന് ഡ്രഗ്സും ലങ്സ് വഴിയാണ് എക്സ്ക്രീറ്റ് ചെയ്യുന്നത്. ആൽക്കഹോൾ ഒക്കെ നമുക്ക് നമ്മൾ ആൽക്കഹോൾ കൺസ്യൂം ചെയ്തിട്ട് നമ്മൾ ബ്രീത്ത് ചെയ്യുമ്പം ഒരു ആൽക്കഹോളിന്റെ ഒരു സ്മെല്ല് വരും. അത് കാരണം ലങ്സ് വഴി ആൽക്കഹോൾ പുറത്തോട്ട് വിടുന്നുണ്ട്. പിന്നെ ഹാലോത്തേൻ എന്ന് പറയുന്ന ഒരു അനസ്തെറ്റിക് ആണ്, ഇതും ലങ്സ് വഴിയാണ് പുറത്തോട്ട് വിടുന്നത്. പിന്നെ പാരാൽഡിഹൈഡ് അതൊരു സെഡേറ്റീവ് ആണ്, അതും ആൽക്കഹോളിനെ പോലെ തന്നെ പുറത്തോട്ട് ലങ്സ് വഴിയാണ് പുറത്തോട്ട് വിടുന്നത്. പക്ഷെ പെനിസിലിൻ പെനിസിലിൻ ഒരു ആന്റിബയോട്ടിക് ഡ്രഗ് ആണ്. ഇത് ലങ്സ് വഴിയല്ല പുറത്തോട്ട് വിടുന്നത്, ലിവർ വഴി. ഇത് ലിവറിലാണ് മെറ്റബോളിസം നടക്കുന്നത്. എന്നിട്ട് കിഡ്നി വഴി യൂറിനിലൂടെയാണ് ഇത് പുറത്തോട്ട് തള്ളുന്നത്. അടുത്ത ചോദ്യം, the following conditions are caused by vitamin A deficiency except xerophthalmia, osteomalacia, scurvy, keratomalacia. Vitamin A deficiency കാരണം അല്ല, vitamin D deficiency vitamin A deficiency കാരണം സംഭവിക്കുന്ന കുറച്ച് ഡിസീസസ് ഏതൊക്കെയാന്ന് പറഞ്ഞാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ ഇതിൽ ചിലത് വൈറ്റമിൻ എ ഡെഫിഷ്യൻസി കാരണമല്ല സംഭവിച്ചിരിക്കുന്നത്. അത് ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A only one and two, option B only two and three, option C only two and four, and option D only three and four. So vitamin A deficiency കാരണം സംഭവിക്കാത്ത ഡിസീസസ് എന്ന് പറയുന്നത് option B only two and three, osteomalacia and scurvy. സിറോഫ്താൽമിയും കെരാറ്റോമലേഷ്യയും vitamin A deficiency കാരണം ഉണ്ടാവുന്ന കണ്ടീഷൻസ് ആണ്. സിറോഫ്താൽമിയയിൽ ഡ്രൈ ഐസ് ഉണ്ടാവും. കെരാറ്റോമലേഷ്യ എന്ന് പറയുന്നത് സെറോഫ്താൽമിയയുടെ ഒരു വേറൊരു കോംപ്ലിക്കേഷൻ ആണ്, സിവിയർ കോംപ്ലിക്കേഷൻ ആണ് കെരാറ്റോമലേഷ്യ. ഇത് കാരണം ബ്ലൈൻഡ്നെസ്, പിന്നെ കോർണിയ, നമ്മുടെ ഐയിലെ ഒരു ലെയറാണ് കോർണിയ, കോർണിയയിലൊക്കെ അൾസർ വരും. ഇത് കാരണം ബ്ലൈൻഡ്നെസ് ഒക്കെ വരാം. ഇതും വൈറ്റമിൻ എ ഡെഫിഷ്യൻസി കാരണം ഉണ്ടാകുന്ന ഒരു severe condition. Osteomalacia vitamin D deficiency കാരണം ഉണ്ടാകുന്ന കണ്ടീഷനാണ്. ഇവിടെ ബോൺസ് ഒക്കെ സോഫ്റ്റ് ആവും, വീക്ക് ആവും ഒക്കെ ചെയ്യും. Scurvy is due to vitamin C deficiency. ഇവിടെ നമ്മുടെ മോണയിലൊക്കെ ബ്ലീഡിങ് വരിക, പിന്നെ ടീത്ത് ഒക്കെ വീക്ക് ആവും. This is known as scurvy. So osteomalacia vitamin D deficiency, scurvy vitamin C deficiency.
Next question. Which of the following techniques are used for the identification of malnourished children? Malnourished അല്ലെങ്കിൽ അണ്ടർ നറിഷ്ഡ് ആയിട്ടുള്ള കുട്ടികളിൽ മാൽനറിഷ്മെന്റ് ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ടെക്നിക്സ് ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Height, mid arm circumference, waist, weight and waist hip ratio. So ഇതിൽ ഏതൊക്കെയാണ് നമ്മൾ ഐഡന്റിഫിക്കേഷൻ യൂസ് ചെയ്യുന്ന techniques? Option A only one and three, option B only one and four, option C only one, two and three, and option D only one, three and four. ഇതിൽ കറക്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് option C only one, two and three. ഹൈറ്റും മിഡ് ആം സർക്കംഫറൻസും വെയിറ്റും എന്താണ് മാൽനറിഷ് ചിൽഡ്രനിൽ മാൽനറിഷ്മെന്റ് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ടെക്നിക്കാണ്. വേസ്റ്റ് ഹിപ്പ് റേഷ്യോ നമ്മൾ അതിനുവേണ്ടി യൂസ് ചെയ്യുന്ന ടെക്നിക് അല്ല. അപ്പം ഹൈറ്റ് എന്നൊക്കെ പറയുന്നത് പൊതുവെ സ്റ്റണ്ടിങ് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി, നോർമൽ ഹൈറ്റിനെക്കാളും വളരെ കുറവാണെങ്കിൽ കുട്ടി മാൽനറിഷ്ഡ് ആണ് എന്ന് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ മിഡ് ആം സർക്കംഫറൻസ്, നമ്മൾ നമ്മുടെ കൈയിന്റെ വണ്ണം എത്രത്തോളം ഉണ്ടെന്ന് മനസ് അളന്നിട്ട് മാൽനറിഷ്മെന്റ് ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് പഠിക്കാൻ പറ്റും. വെയിറ്റ് വെയിറ്റ് അണ്ടർ വെയിറ്റ് ആണെങ്കിൽ അത്തരം ചിൽഡ്രനിലൊക്കെ മാൽനറിഷ്മെന്റ് അല്ലെങ്കിൽ അണ്ടർ നറിഷ്മെന്റ് ഉണ്ട് എന്ന് നമുക്ക് പഠിക്കാൻ പറ്റും. വേസ്റ്റ് ഹിപ്പ് റേഷ്യോ മാൽനറിഷ്മെന്റ് അല്ലെങ്കിൽ മാൽ ന്യൂട്രീഷൻ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ടെക്നിക് അല്ല. ഇത് കൂടുതലും അഡൾട്ട്സിൽ, വലിയ ആൾക്കാരിൽ ഒബിസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണം പഠിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ടെക്നിക്കാണ് waist hip ratio. Next question, temporary loss of consciousness. Option A stupor, option B coma, option C fainting and option D somnolent. ഇതിൽ ടെമ്പററി ലോസ് ഓഫ് കോൺഷ്യസ്നെസിന്റെ കറക്റ്റ് ടേം ഏതാന്നാണ് ചോദിച്ചത്. Easy question, option C fainting. Stupor എന്ന് പറയുന്നത് ഫെയിന്റിങ്ങിനെക്കാളും കുറച്ചും കൂടെ ഒരു deeper level of unconsciousness unconsciousness ആണ് സ്റ്റുപോർ. സ്റ്റുപോർ കണ്ടീഷനിൽ സ്റ്റുപോർ ഉള്ള വ്യക്തിക്ക് എന്താണ്, കേൾക്കുന്ന ഒന്നും കേൾക്കാനൊന്നും പറ്റില്ല, കേട്ടാലും ഒന്നും റെസ്പോണ്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷെ കുറച്ച് പെയിൻഫുൾ ആയിട്ടുള്ള സ്റ്റിമുലി ഒക്കെ, വേദനിപ്പിക്കുന്ന എന്തെങ്കിലും സ്റ്റിമുലി ഒക്കെ വന്നാൽ റെസ്പോണ്ട് ചെയ്യാൻ പറ്റും. കോമ കോമ എന്ന് പറയുന്നത് വളരെ സിവിയർ സ്റ്റേജ് ഓഫ് അൺകോൺഷ്യസ്നെസ് ആണ്. നമ്മളിതിനെ വെജിറ്റേറ്റീവ് സ്റ്റേറ്റ് എന്ന് പറയാറുണ്ട്. അതായത് ബ്രെയിൻ ഡെത്ത് സംഭവിച്ചിട്ടില്ല, പക്ഷെ ഓൾമോസ്റ്റ് എന്താണ്, പുറത്തുനിന്ന് സംഭവിക്കുന്ന ഒന്നിനോടും റെസ്പോണ്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. So this is a severe state compared to fainting. Affected ആയിട്ടുള്ള പേഴ്സൺ എന്താണ്, പൂർണ്ണമായിട്ടും ഇന്റേണൽ ആൻഡ് എക്സ്റ്റേണൽ സ്റ്റിമുലിക്ക് പൂർണ്ണമായിട്ടും അൺറെസ്പോൺസീവ് ആയിരിക്കും, ഒന്നിനോടും റെസ്പോണ്ട് ചെയ്യാൻ പറ്റില്ല, ജസ്റ്റ് ഇങ്ങനെ ജീവിച്ചിരിക്കുക. ഫെയിന്റിങ് ഫെയിന്റിങ് നമ്മൾ സിൻകോപ്പ് എന്ന് പറയാറുണ്ട്. ഇത് വളരെ ബോധം കെട്ട് വീഴുക, അതൊരു ടെമ്പററി സ്റ്റേറ്റ് ഓഫ് അൺകോൺഷ്യസ്നെസ് ആണ്. പെട്ടെന്ന് ബ്ലഡ് പ്രഷർ ഡ്രോപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ബ്ലഡ് ഫ്ലോ ബ്രെയിനിലോട്ട് എത്താണ്ടാവുക, ഇങ്ങനത്തെ.
സിറ്റുവേഷൻസിലാണ് നമ്മൾ ബോധം കെടുന്നത്. സോംനോളൻ എന്ന് പറയുന്നത് ഉറക്കം അല്ലെങ്കിൽ ഡ്രൗസിനെസ്, ഈ ഒരു സ്റ്റേറ്റിനാണ് നമ്മൾ സോംനോളൻ എന്ന് പറയുന്നത്. ഫെയിന്റിങ്ങിനെ പോലെ എന്താണ്, this is not same as a ഫെയിന്റിങ്ങിൽ നമ്മൾ കോൺഷ്യസ്നെസ് മൊത്തത്തിൽ പോവുകയാണ്. പക്ഷെ സോംനോളൻ സ്റ്റേജിൽ നമുക്ക് കോൺഷ്യസ്നെസ് ഉണ്ട്, നമുക്കിങ്ങനെ ചെറിയൊരു ബോധമുണ്ട് പുറത്തെന്താ സംഭവിക്കുന്നത്, പക്ഷെ എന്നാലും മൊത്തത്തിൽ ഒരു ബോധമില്ലാത്തൊരവസ്ഥ. That is known as somnolent. Next question, direct question. Father of first aid: Anton von Leeuwenhoek, Frederick Esmarch, Samuel Han Hahnemann and Matthew Orfila. Correct answer എന്ന് പറയുന്നത് ഫ്രെഡറിക് എസ്മാർക്ക് ആണ്. ഫ്രെഡറിക് എസ്മാർക്ക് ആണ് father of first aid first aid ആയിട്ട് റെക്കഗ്നൈസ് ചെയ്തിരിക്കുന്നത്. Anton von Leeuwenhoek is the father of microbiology. Microbiology ഫീൽഡിലോട്ടുള്ള കോൺട്രിബ്യൂഷൻസും പിന്നെ മൈക്രോസ്കോപ്പിന്റെ യൂസ് വെച്ചിട്ടുള്ള പഠനങ്ങൾ കാരണമാണ് ആന്റൺ വോൺ ല്യൂവൻഹുക്കിനെ ഫാദർ ഓഫ് മൈക്രോബയോളജി എന്ന് പറയുന്നത് വിളിക്കുന്നത്. Samuel Hahnemann is the founder of homeopathy. പിന്നെ മാത്യു ഓർഫില എന്ന് പറയുന്നത് ടോക്സിക്കോളജി എന്ന് പറഞ്ഞിരിക്കുന്ന ഫീൽഡിലും പിന്നെ ഫോറൻസിക് മെഡിസിൻ എന്ന് പറഞ്ഞ ഫീൽഡിലും ഒത്തിരി പഠനങ്ങൾ നടത്തിയിട്ടുള്ള വ്യക്തിയാണ് മാത്യു ഓർഫില. Next question, displacement of one or more bones at the joint is known as option A fracture, option B dislocation, option C sprain and option D strain. Uh, ഇത് ക്വസ്റ്റ്യൻ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. Displacement of one or more bones എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ഡിസ്ലൊക്കേഷൻ ആണ്. ഫ്രാക്ചർ എന്ന് പറഞ്ഞാല് നമ്മുടെ ബോണ് പൊട്ട്, ബോണിൽ വല്ല പൊട്ടലൊക്കെ സംഭവിക്കുന്നതാണ് ഫ്രാക്ചർ എന്ന് പറയുന്നത്. ഡിസ്ലൊക്കേഷൻ ആണ് നമ്മുടെ ബോണിന്റെ യഥാർത്ഥ പൊസിഷനിൽ നിന്ന് എന്തെങ്കിലും മാറ്റം സംഭവിക്കുക, ബോണിന്റെ പൊസിഷനിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നത് നമ്മൾ ഡിസ്ലൊക്കേഷൻ എന്ന് പറയുന്നത്. പെട്ടെന്നൊരു സഡൻ ഫോഴ്സ് ഒക്കെ കാരണമായിരിക്കാം ബോൺ ഡിസ്ലൊക്കേഷൻ ഒക്കെ സംഭവിക്കുക, ജോയിന്റ് ഒക്കെ മാറിപ്പോകും. സ്പ്രെയിനും സ്ട്രെയിനും, സ്പ്രെയിൻ ആൻഡ് സ്ട്രെയിൻ കുറച്ച് ചിലപ്പം കൺഫ്യൂസ് ആവും, ഓൾമോസ്റ്റ് സെയിം ആണ്. സ്പ്രെയിൻ എന്ന് പറയുന്നത് നമ്മുടെ ലിഗമെന്റ്സിൽ ഉണ്ടാവുന്ന സ്ട്രെച്ചിങ് ഓർ ടെയറിംഗ് ആണ് sprain. Strain is the tearing or stretching of muscles or tendons. So ലിഗമെന്റ്സിൽ ഉണ്ടാവുന്ന സ്ട്രെച്ചിങ് ഓർ ടെയറിംഗ് ആണ് സ്പ്രെയിൻ. മസിൽസിലും ടെൻഡൻസിലും ഉണ്ടാവുന്ന സ്ട്രെച്ചിങ് ഓർ ടെയറിംഗ് ആണ് strain. Next question, the wound caused by blunt force is known as option A abrasion, option C laceration, option B laceration, option C bruise and option D incised. Blunt force അല്ലെങ്കിൽ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഫോഴ്സ് കാരണം ഉണ്ടാകുന്ന വൂണ്ട് ഏതാണെന്നാണ് ചോദിച്ചത്.
Correct answer is option C, bruise. Abrasion. Abrasion പൊതുവെ നമ്മൾ പോറൽ എന്നൊക്കെ പറയില്ലേ, ഇങ്ങനെ നമ്മുടെ സ്കിന്നിൽ എന്തെങ്കിലും പോറലൊക്കെ സംഭവിക്കുക, എവിടെയെങ്കിലും ഒരഞ്ഞിട്ടൊക്കെ റഫ് സർഫസിലൊക്കെ നമ്മുടെ സ്കിൻ സ്ക്രേപ്പ് ചെയ്ത് അല്ലെങ്കിൽ ഒരഞ്ഞിട്ടുണ്ടാവുന്ന അബ്ര ആ ഒരു സൂപ്പർഫിഷ്യൽ ലെയർ, സ്കിൻ ലെയേഴ്സിന്റെ സൂപ്പർഫിഷ്യൽ ലെയർ ഒക്കെ റിമൂവ് ചെയ്ത് പോവുക, ആ ഒരു ഇതാണ് അബ്രാഷൻ. ലാസറേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിൽ മുറിവുകൾ ഉണ്ടാവുക, കൂടുതലും ഷാർപ്പായിട്ടുള്ള ഒബ്ജക്ട്സ്. പക്ഷേ ഈ ഷാർപ്പ് ഒബ്ജക്ട്സിന്റെ പ്രത്യേകത മുള്ളു മുള്ളു പോലത്തുള്ള ഒബ്ജക്ട്സ് കൊണ്ടൊക്കെ ഉണ്ടാവുക ഉണ്ടാവുന്ന ടെയർ ആണ് ലാസറേഷൻ. ഇത് ചിലപ്പം ഭയങ്കര ഡീപ്പായിട്ടൊക്കെ ഡീപ്പായിട്ടൊക്കെ ടിഷ്യൂസിൽ ഡാമേജ് വരാം. ബ്രൂസ് ബ്രൂസ് നമ്മൾ ബ്രൂയിസ് അല്ലെങ്കിൽ നമ്മൾ കൺട്യൂഷൻ എന്ന് പറയും. ഇത് ചതവ് എന്നൊക്കെ നമ്മൾ പറയും. നമ്മൾ ഇങ്ങനെ ഇടിച്ചിട്ടൊക്കെ നമ്മുടെ സ്കിന്നിന്റെ ഉള്ളിലത്തെ ബ്ലഡ് വെസൽസ് പൊട്ടി ബ്ലഡ് കട്ട പിടിച്ച് നിൽക്കും. പക്ഷെ മുറിവ് ഉണ്ടാവില്ല, സ്കിന്നിൽ മുറിവൊന്നും ഉണ്ടാവില്ല, പക്ഷെ ഉള്ളിൽ ബ്ലഡ് കട്ട പിടിച്ച് കിടക്കുന്നുണ്ടാവും, ബ്ലഡ് വെസൽസിനൊക്കെ ഡാമേജ് ഉണ്ടാവും. ഇൻസൈസ് അല്ലെങ്കിൽ ഇൻസിഷൻ. സോ ഇതെന്ന് പറയുന്നത് ക്ലീൻ കട്ട് വൂണ്ട്. ഇത് ഇങ്ങനത്തെ മുറിവുകൾ ഉണ്ടാവുന്നത് ഭയങ്കര ഷാർപ്പ് ആൻഡ് സ്മൂത്ത് ആയിട്ടുള്ള ഒബ്ജക്ട്സ് കൊണ്ടാണ്. വാള് അല്ലെങ്കിൽ കത്തി, ഭയങ്കര ഷാർപ്പ് ആയിട്ടുള്ള ഒബ്ജക്ട്സ് കൊണ്ട് ഉണ്ടാവുന്ന സ്കിൻ ഡാമേജസ് ആണ് ഇൻസിഷൻ അല്ലെങ്കിൽ ഇൻസൈസ്. ടിഷ്യൂ ഡാമേജ്, ചുറ്റുമുള്ള ടിഷ്യൂ ഡാമേജ് കുറവായിരിക്കും, പക്ഷെ ഡീപ്പ് ആയിട്ടുള്ള ടിഷ്യൂ ഡാമേജസ് ചിലപ്പം കൂടുതലായിരിക്കും. Next question, the aim of first aid are except to save life, ease pain, declaring death, promote recovery. First എയ്ഡിന്റെ aim അല്ലാത്തത് ഏതാണെന്നാണ്. വളരെ ഈസിയാണ്. Option C, declaring death. Death declare, ഒരു വ്യക്തി മരിച്ചു എന്ന് ഡിക്ലെയർ ചെയ്യുന്നത് ഫസ്റ്റ് എയ്ഡിന്റെ സ്കോ എയിം അല്ല, ഫസ്റ്റ് എയ്ഡിന്റെ സ്കോപ്പിന് പുറത്താണ്. ഫസ്റ്റ് എയ്ഡിന്റെ മെയിൻ എയിം എന്ന് പറയുന്നത് ഇഞ്ചുറീന്റെ സിവിയറിറ്റി കുറയ്ക്കുക, പിന്നെ ഇഞ്ചുർ ആയിട്ടുള്ള ആൾക്ക് പ്രൈമറി കെയർ കൊടുക്കുക, പിന്നെ സിറ്റു ആ ഒരു സിറ്റുവേഷൻ എന്താണെന്ന് അസസ് ചെയ്യുക. ഇതൊക്കെയാണ് ഫസ്റ്റ് എയ്ഡിന്റെ എയിം എന്ന് പറയുന്നത്. ഡെത്ത് ഡിറ്റർമൈൻ ചെയ്യുന്നത് യൂഷ്വലി ഹോസ്പിറ്റൽ അല്ലെങ്കിൽ മെഡിക്കൽ പ്രൊഫഷണൽസിന്റെ ഡ്യൂട്ടിയാണ്. Next question, pain while swallowing is called dyspnoea, dysphagia, dyspepsia and odynophagia. This is a bit confusing. നമ്മൾ ഭക്ഷണം വിഴുങ്ങുമ്പോഴൊക്കെ ഉണ്ടാവുന്ന പെയിൻ, ഉണ്ടാവുന്ന ആ പെയിൻ, ആ പെയിനെ നമ്മൾ എന്താണ് വിളിക്കുന്നത്? എ ബിറ്റ് കൺഫ്യൂസിങ് because എല്ലാം ഒരേപോലെയാണ് തോന്നുക. Correct answer is odynophagia. Dys dyspnoea എന്ന് പറയുന്നത് നമുക്ക് ബ്രീതിങ്ങിൽ ഉണ്ടാകുന്ന ഡിഫിക്കൽട്ടിയാണ് ഡിസ്നോയ. ഡിസ്ഫാജിയ is നമുക്ക് വിഴുങ്ങാനുണ്ടാവുന്ന ഡിഫിക്കൽട്ടിനെയാണ് നമ്മൾ ഡിസ്ഫാജിയ എന്ന് പറയുന്നത്. ഡിസ്ഫാ പെയിൻ അല്ല, ഇത് നമ്മൾ ആ ഒരു ബുദ്ധിമുട്ടിനാണ് നമ്മൾ ഡിസ്ഫാജിയ എന്ന് പറയുന്നത്. ഡിസ്പെപ്സിയ യൂഷ്വലി അബ്ഡോമിന്റെ അപ്പർ പാർട്സിലുണ്ടാവുന്ന ഡിസ്കംഫർട്ട് അല്ലെങ്കിൽ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരു ഇൻഡൈജഷൻ, ആ ഒരു ഡിസ്കംഫർട്ടിനെയാണ് നമ്മൾ ഡിസ്പെപ്സിയ എന്ന് പറയുന്നത്.
വിഴുങ്ങുമ്പോൾ ഉണ്ടാകുന്ന പെയിന് യൂസ് ചെയ്യുന്ന correct medical term is odynophagia. ഇതേപോലെ വേറൊരു കണ്ടീഷനുള്ള ടേമിനാണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത്. Bleeding from nose. Bleeding from nose എന്നുള്ള കറക്റ്റ് മെഡിക്കൽ ടേം ഏതാണ്? Option A epistaxis, option B melaena, option C haemoptysis and option D haemorrhoid. Correct answer is option A epistaxis. Epistaxis is a medical term for nose bleed. അതായത് മൂക്കിൽ നിന്നൊക്കെ ചോര വരുന്ന ഒരു കണ്ടീഷൻ നമ്മൾ എപ്പിസ്റ്റാക്സിസ് എന്നാണ് പറയുന്നത്. മെലീന എന്ന് പറയുന്നത് നമ്മുടെ upper gastro intestinal tract, stomach, വയറ്, സ്മോൾ ഇൻറ്റസ്റ്റൈൻ ഈ റീജിയൻസിലൊക്കെ ബ്ലീഡിങ് ഉണ്ടാവും. അപ്പം ഇത് കാരണം നമ്മുടെ പാസ് ചെയ്യുന്ന സ്റ്റൂൾസ് കുറച്ച് ബ്ലഡ് കട്ട പിടിച്ച് ബ്ലാക്ക് അല്ലെങ്കിൽ ടാർ കളറിലൊക്കെ നമ്മുടെ എക്സ്ക്രീഷൻ പാസ് ചെയ്യും. ഈ ഒരു കണ്ടീഷനാണ് നമ്മൾ മെലീന എന്ന് പറയുന്നത്. നമ്മുടെ സ്റ്റമക്കിലും സ്മോൾ ഇൻറ്റസ്റ്റൈൻ റീജിയൻസിലൊക്കെ ഉണ്ടാകുന്ന ബ്ലീഡിങ് കാരണം നമ്മൾ പാസ് ചെയ്യുന്ന സ്റ്റൂളിൽ ഡാർക്ക് കളർ ആയിരിക്കും, ബ്ലാക്ക് കളർ ഉണ്ടാവുക. ഈ ഒരു കണ്ടീഷനാണ് നമ്മൾ മെലീന എന്ന് പറയുന്നത്. ഹീമോപ്റ്റൈസിസ് എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ ചുമയ്ക്കുമ്പം കഫത്തിന്റെ കൂടെ ബ്ലഡ് ഉണ്ടാവുക. ഈ ഒരു കണ്ടീഷനാണ് ഹീമോപ്റ്റൈസിസ് എന്ന് പറയുന്നത്. ഇത് കൂടുതലും ലങ്സ്, എയർവേസ്, പിന്നെ അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട് ഇവിടെയൊക്കെ ഉണ്ടാവുന്ന ബ്ലീഡിങ് കാരണമായിരിക്കാം നമ്മൾ ചുമയ്ക്കുമ്പം കഫത്തിന്റെ കൂടെ ബ്ലഡ് വരുന്നത്. ഹെമറോയിഡ് ഹെമറോയിഡ് എന്ന് പറയുന്ന condition is actually rectum, anus ഈ റീജിയൻസിലൊക്കെയുള്ള ബ്ലഡ് വെസൽസ്, വെയിൻ വെയിൻസ് എന്ന് പറയുന്ന ബ്ലഡ് വെസൽസിൽ ഇൻഫ്ലമേഷൻ സംഭവിച്ചിട്ട് ബ്ലീഡിങ് വരും. ഇത് കാരണം നമ്മൾ ആനസ്, റെക്ടം റീജിയൻസിലൊക്കെ ബ്ലീഡിങ് ബ്ലീഡിങ് ഉണ്ടാവും. ഇതിനാണ് ഹെമറോയിഡ് എന്ന് പറയുന്നത്. നോസ് റീജിയനിൽ ഉണ്ടാവുന്ന ബ്ലീഡിങ്ങിനെ നമ്മൾ എപ്പിസ്റ്റാക്സിസ് എന്നാണ് വിളിക്കുന്നത്. Next question, excessive urination at night. Option A dysuria, option B anuria, option C nocturia and option D pneumaturia. ഇത് കുറച്ച് ഈസിയാണ്, പേരിന്റെ അർത്ഥം മനസ്സിലാക്കി നമുക്ക് പഠിക്കാൻ പറ്റും. Correct answer is nocturia. Nocturia ആണ് നൈറ്റ് ടൈമിൽ ഉണ്ടാകുന്ന എക്സസീവ് യൂറിനേഷൻ നമ്മൾ യൂസ് ചെയ്യുന്ന മെഡിക്കൽ ടേം. സോ പേരിലുണ്ട് നോക്ചേണൽ ആനിമൽസ് എന്നൊക്കെ പറയില്ല, അതായത് രാത്രി ആക്റ്റീവായിട്ട് കാണുന്ന ആനിമൽസ് ആണ് നമ്മൾ നോക്ചേണൽ എന്ന് പറയുന്നത്. അപ്പൊ രാത്രിയെ സൂചിപ്പിക്കാനാണ് നമ്മൾ നോക്ട് എന്ന് പറയുന്നത്. ഡിസ്യൂറിയ എന്ന് പറയുന്നത് യൂറിനേഷൻ, യൂറിൻ പാസ് ചെയ്യുമ്പം ഉണ്ടാവുന്ന പെയിൻ, ആ അല്ലെങ്കിൽ ആ ഒരു ഡിഫിക്കൽട്ടിയാണ് നമ്മൾ ഡിസ്യൂറിയ എന്ന് പറയുന്നത്. അന്യൂറിയ എന്ന് പറഞ്ഞാൽ യൂറിൻ പാസ് ചെയ്യാനേ പറ്റുന്നില്ല, complete absence of urine production, ഇതിനാണ് നമ്മൾ അന്യൂറിയ എന്ന് പറയുന്നത്. ന്യൂമറ്റൂറിയ എന്ന് പറയുന്നത് നമ്മൾ യൂറിൻ പാസ് ചെയ്യുമ്പോൾ യൂറിൻ പാസ് ചെയ്യുന്നതിന് കൂടെ ഗ്യാസും വരുന്നു. അപ്പം ഇത് കാരണം ഭയങ്കര പെയിൻ ഉണ്ടാവും. So this is not directly linked to nocturia. ഇത് കുറച്ച് കിഡ്നിയിലൊക്കെ ഉണ്ടാകുന്ന എന്തെങ്കിലും ഡിസീസ് ഡിസോർഡേഴ്സ് ഒക്കെ കാരണം നമ്മൾ യൂറിന്റെ കൂടെ കുറച്ച് ഗ്യാസും വരും. അപ്പം യൂറിനറി ബ്ലാഡറിൽ ഗ്യാസ് ഒക്കെ ഫിൽ ആയി കിടക്കും. ഇത് കാരണം യൂറിൻ പാസ് ചെയ്യുമ്പോൾ ഭയങ്കര പെയിൻ ഉണ്ടാവും.
Next question, deviation of eyes from the normal conjugate position is termed as optic atrophy, squint, papilloedema and option D conjunctivitis. നമ്മുടെ കണ്ണിന്റെ നോർമൽ പൊസിഷനിൽ നിന്ന് മാറി വേറെ ഏതെങ്കിലും പൊസിഷനിലാണ് കണ്ണ് നിൽക്കുന്നത്, ഐബോൾ നിൽക്കുന്നത്, ആ ഒരു കണ്ടീഷനെ വിളിക്കുന്ന ടേം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Correct answer is option B squint. Optic atrophy എന്ന് വെച്ചാല് ഒപ്റ്റിക് നെർവിന്റെ ഡീജനറേഷൻ. നമ്മുടെ കണ്ണിന് മെയിൻ നെർവ് ആണ് ഒപ്റ്റിക് നെർവ്. ഈ ഒപ്റ്റിക് നെർവിന് ഉണ്ടാകുന്ന ഡീജനറേഷൻ അല്ലെങ്കിൽ നശീകരണത്തിനാണ് ഒപ്റ്റിക് അട്രോഫി എന്ന് പറയുന്നത്. ഇത് കാരണം നമുക്ക് ബ്ലൈൻഡ്നെസ് ആണ് ഉണ്ടാവുക, കാഴ്ച ശക്തി നഷ്ടപ്പെടാം, പക്ഷെ ഐ അലൈൻമെന്റിൽ വ്യത്യാസമൊന്നും വരുന്നില്ല. Papilloedema is the swelling of optic nerve head. Optic nerve ഹെഡിൽ ഉണ്ടാകുന്ന സ്വെല്ലിങ്ങിനെയാണ് നമ്മൾ പാപ്പിലോഡീമ എന്ന് പറയുന്നത്. ഇങ്ങനെ ഉണ്ടാവാൻ കാരണം ബ്രെയിൻ ബ്രെയിൻ റീജിയനിൽ, ക്രേനിയൽ റീജിയനിൽ ഉണ്ടാകുന്ന പ്രഷർ കൂടും, ഇൻട്രാക്രേനിയൽ പ്രഷർ കൂടുന്നത് കാരണമാണ് പാപ്പിലോഡീമ സംഭവിക്കുന്നത്. കൺജക്ടിവൈറ്റിസ് നമ്മൾ കൺജക്റ്റീവ ലെയറിന്റെ ഇൻഫ്ലമേഷൻ ആണ്. ഇത് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കാരണമാണ് കൺജക്ടിവൈറ്റിസ് ഉണ്ടാവുന്നത്. Squint is also known as strabismus. ഇവിടെയാണ് നമ്മുടെ കണ്ണിന്റെ പൊസിഷൻ നോർമൽ പൊസിഷൻ നിന്ന് മാറുക. സോ കണ്ണ് രണ്ടും ഉള്ളിലോട്ട് നടുവിലോട്ടാണ് തിരിഞ്ഞിരിക്കുന്നത്, ആ ആ കണ്ടീഷൻ നമ്മൾ എസ്ട്രോപ്പിയ എന്ന് പറയും. പിന്നെ പുറത്തോട്ടാണ് തിരിഞ്ഞിരിക്കുന്നത്, it is known as exotropia. പിന്നെ താഴോട്ട് ഒരു കണ്ണ് താഴോട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ it is known as hypotropia. പിന്നെ ഒരു കണ്ണ് മേലോട്ടാണെങ്കിൽ it is known as hypertropia. So ഇതൊക്കെ സ്ക്വിന്റിന്റെ വിവിധ തരം ടൈപ്പ് സബ് ടൈപ്സ് ആണ്. Next question, discharge from ear is known as option A otalgia, option B otorrhea, option C deafness and option D tinnitus. So the correct answer is option B otorrhea. ഈ ഒട്ടോറിയയാണ് നമ്മുടെ ചെവിയിൽ നിന്നൊക്കെ പുറത്തോട്ട് വരുന്ന ഒരു ഫ്ലൂയിഡിനൊക്കെ ഡിസ്ചാർജ്. ഈ ഒരു കണ്ടീഷൻ ഒട്ടോറിയ എന്നാണ് പറയുന്നത്. Otalgia is actually term for ear pain. ഇയറിനുണ്ടാകുന്ന, ചെവിക്ക് ഉണ്ടാകുന്ന ചെവി വേദനയ്ക്കാണ് നമ്മൾ ഒട്ടാൽജിയ എന്ന് പറയുന്നത്. ഡെഫ്നെസ് പിന്നെ കേൾവി ശക്തി പൂർണ്ണമായിട്ട് നഷ്ടപ്പെടുക, ഇതിനാണ് നമ്മൾ ഡെഫ്നെസ് എന്ന് പറയുന്നത്. പിന്നെ ടിന്നിറ്റസ്. ടിന്നിറ്റസ് എന്ന് പറയുന്നത് നമ്മുടെ ചെവിയിൽ ഉണ്ടാകുന്ന ഒരു കോൺസ്റ്റന്റ് റിങ്ങിങ് സൗണ്ടിനാണ്, ഒരു ബസ്സിങ് അല്ലെങ്കിൽ ഒരു റിങ്ങിങ് സൗണ്ടിന്റെ ആ ഒരു ഫീലിംഗിനാണ് നമ്മൾ ടിന്നിറ്റസ് എന്ന് പറയുന്നത്. Dengue fever is transmitted by option Culex mosquitoes, Anopheles mosquitoes, Aedes mosquitoes. Option A only two and three, option B only one and three, option C three and option D two. Dengue fever transmit ചെയ്യുന്ന വെക്ടർ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Correct answer is option three, Aedes aegypti. Culex mosquito transmit ചെയ്യുന്നത് വെസ്റ്റ് നൈൽ വൈറസ് ആണ്. പിന്നെ ആനോഫിലസ് മസ്കിറ്റോ മലേറിയ ആണ് ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്. ഡെങ്കു ഫീവർ ട്രാൻസ്മിറ്റ് ചെയ്യുന്നത് ഏഡിസ് മസ്കിറ്റോസ് ആണ്. പിന്നെ ഒരു question, prevention or prevention of emergence or development of risk factors in population groups in which they have not appeared. അത് ഏത് പ്രിവെൻഷന്റെ ആണെന്നാണ് ചോദിച്ചത്. Primordial prevention, secondary prevention, primary prevention. അപ്പം prevention of emergence or development of risk factors, ഒരു പോപ്പുലേഷനിൽ റിസ്ക് ഫാക്ടേഴ്സ് ഡെവലപ്പ് ചെയ്യുക അല്ലെങ്കിൽ എമേർജ് ചെയ്യുക, ഉടലെടുക്കുക, ഇത് പൂർണ്ണമായിട്ടും പ്രിവെന്റ് ചെയ്യുന്നത് ഏത് ടൈപ്പ് ഓഫ് പ്രിവെൻഷന്റെ ഭാഗമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് പ്രൈമോഡിയൽ പ്രിവെൻഷൻ ആണ്. പ്രൈമറി പ്രിവെൻഷന്റെ എയിം എന്ന് പറയുന്നത് ഒരു പോപ്പുലേഷനിൽ സ്പെസിഫിക് ഡിസീസസ് ഒരു ഇൻഡിവിജ്വൽസിൽ വരാണ്ടിരിക്കാൻ പ്രിവെന്റ് ചെയ്യും, പിന്നെ എക്സിസ്റ്റിംഗ് റിസ്ക് ഫാക്ടേഴ്സ് പൂർണ്ണമായിട്ടും എലിമിനേറ്റ് ചെയ്യാന്നൊക്കെയാണ് പ്രൈമറി പ്രിവെൻഷന്റെ എയിം. സെക്കൻഡറി പ്രിവെൻഷനിൽ ഓൾറെഡി ഡിസീസ് വന്നു കഴിഞ്ഞു, പക്ഷേ ഡിസീസ് ആ വ്യക്തിയിൽ ഇനി എന്താണ് അധികം സീരിയസ് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മെഷേഴ്സ് എടുക്കുക. അപ്പം അതിന്റെ എയിം എന്ന് പറയുന്നത് early detection and treatment of diseases ആണ്. അപ്പൊ പ്രൈമോഡിയൽ പ്രിവെൻഷന്റെ എയിം ആണ് prevention of emergence or development of risk factors in population groups in which they have. ഒരു final question, A pulmonary tube, uh, T B patient with bacteriological confirmed T B at the beginning of treatment who was smear or culture negative in the last month of treatment is referred to as treatment success or cured. അപ്പം ട്യൂബർക്കുലോസിസ്, പൾമണറി ട്യൂബർക്കുലോസിസ് ഉള്ള പേഷ്യന്റ് ഉണ്ടായിരുന്നു. അപ്പം ട്രീറ്റ്മെന്റിന്റെ തുടക്കത്തിൽ എന്താണ് ട്യൂബർക്കുലോസിസ് ഉണ്ടെന്ന് കണ്ടെത്തി, പക്ഷെ ട്രീറ്റ്മെന്റിന്റെ അവസാന മാസം, ട്രീറ്റ്മെന്റിന് ശേഷം എന്താണ് പുള്ളിക്കാരൻ ആ വ്യക്തിക്ക് ട്യൂബർക്കുലോസിസ് ഇല്ല എന്ന് കണ്ടെത്തി, അതായത് നെഗറ്റീവ് ആണ്, ട്യൂബർക്കുലോസിസ് നെഗറ്റീവ് ആണെന്ന് കണ്ടെത്തി. അപ്പം ഈ ഒരു കണ്ടീഷനെ നമ്മൾ എന്താണ് വിളിക്കുക? Treatment success, treatment completed or cured? Correct answer എന്ന് പറയുന്നത് ക്യൂർഡ് ആണ്. ട്രീറ്റ്മെന്റ് സക്സസ് എന്ന് വെച്ചാല് ഉദ്ദേശിക്കുന്നത് മൊത്തത്തിൽ എന്താണ് വ്യക്തി ക്യൂർഡ്, അതായത് ഡിസീസ് മൊത്തം ഇല്ലാന്നും കണ്ടുപിടിച്ചു, ഓൾസോ ട്രീറ്റ്മെന്റ് കംപ്ലീറ്റും ചെയ്തു. ട്രീറ്റ്മെന്റ് കംപ്ലീറ്റ് എന്ന് വെച്ചാൽ ആ പേഷ്യന്റ് അവരുടെ ട്രീറ്റ്മെന്റ് മൊത്തം കംപ്ലീറ്റ് ചെയ്തു, പക്ഷെ ട്രീറ്റ്മെന്റ് കംപ്ലീറ്റ് ചെയ്തു എന്ന് വെച്ചിട്ട് ആ വ്യക്തിയിൽ ഡിസീസ് ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പം ട്രീറ്റ്മെന്റ് കംപ്ലീറ്റ് ചെയ്താലും എന്താണ് ട്രീറ്റ്മെന്റ് സക്സസ്ഫുൾ ആയിട്ടുണ്ടാവണമെന്നില്ല. അപ്പം ഇവിടെ ട്രീറ്റ്മെന്റിന്റെ ലാസ്റ്റ് മന്ത് എന്നേ പറഞ്ഞിട്ടുള്ളൂ, ട്രീറ്റ്മെന്റ് കംപ്ലീറ്റ് ആയെന്ന് പറഞ്ഞിട്ടില്ല. അപ്പം correct answer is cured, because cured signifies that patient കുറച്ച് ക്രൈറ്റീരിയാസ് ഫോളോ ചെയ്തു. അതായത് bacteriologically confirm T B at the beginning of treatment. അതായത് ട്രീറ്റ്മെന്റിന്റെ തുടക്കത്തിൽ പുള്ളിക്കാരന് ട്യൂബർകുലോസിസ് ഉണ്ടെന്ന് കണ്ടെത്തി, പിന്നെ ട്രീറ്റ്മെന്റിന്റെ അവസാന മാസം നെഗറ്റീവ് ആണെന്ന് കണ്ടെത്തി. സോ ഇപ്പം ഡിസീസ് ഇല്ല. അപ്പം ഇപ്പോഴൊരു കണ്ടീഷനിൽ ആ വ്യക്തിയിൽ ട്യൂബർകുലോസിസ് ഇല്ല. സോ അതിന്റെ അർത്ഥം എന്താണ്? ട്രീറ്റ്മെന്റ് സക്സസ്ഫുൾ ആണ്, പക്ഷെ ട്രീറ്റ്മെന്റ് കംപ്ലീറ്റ് ആയിട്ടില്ല. അതുകൊണ്ട് വ്യക്തി is cured of the disease. So ഇന്നത്തേക്ക് ഇത്രയും മതി.